ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു. കുസൃതി ചോദ്യം. ഈ ചോദ്യത്തിന് ആൻസർ പറയുന്നവർക്ക് എൻ്റെ ഭാഗം ഒരു സ്പെഷ്യൽ ഉണ്ട്, അത് പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞാൻ കുറേ കുസൃതി ചോദ്യം ചോദിക്കും, നിങ്ങളിട്ട് കുഴപ്പിക്കാൻ പോകും. അത് എല്ലാവരും ആൻസർ പറയണം. ആരൊക്കെ ഇതിൽ ആൻസർ പറയുന്നത് ഞാൻ നോക്കട്ടെ. അപ്പോൾ നമ്മുടെ കുസൃതി ചോദ്യത്തെ ഫസ്റ്റത്തെ ചോദ്യം നമുക്ക് നോക്കാം, ആരൊക്കെ ഇതിൽ ആൻസർ പറയും. നമുക്ക് ചിന്തിച്ച് നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം നമുക്ക് വരാം. അയ്യോ, നിങ്ങൾ ഞെട്ടത് ഗൈസ്, സത്യം പറയണം, നിങ്ങൾ ഞെട്ടിപ്പോരുത് കേട്ടോ. സത്യം പറയണേ ഗൈസ്, ഇതൊരു വല്ലാത്ത ജാതി ക്വസ്റ്റ്യൻസ് ആണ്. ആരും ആഗ്രഹിക്കാത്ത പണം എന്താണ്? ആരും ആഗ്രഹിക്കാത്ത പണം, ആരും ആഗ്രഹിക്കാത്ത പണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അത് 5 സെക്കൻഡ് വരെയാണുള്ളത്. 1 2 3 4 5 കഴിഞ്ഞ്. വേഗം ആൻസർ ഇട് കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ട് വളരെ വളരെ ഒരു സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻസ് അല്ല, കുറച്ചുണ്ട് വേറെ ക്വസ്റ്റ്യൻസ് ആണ്. പെട്ടെന്ന് പൊക്കം കൂടുവാനുള്ള എളുപ്പവഴി. പെട്ടെന്ന് പൊക്കം കൂടുവാനുള്ള എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ വേഗം കണ്ടുപിടിക്കട്ടോ. വളരെ സിമ്പിളാണ്, എന്നാൽ ചിന്തിച്ച് പോകുന്ന ക്വസ്റ്റ്യനാണ്, കുസൃതി ചോദ്യമാണല്ലോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ആരും ഇഷ്ടപ്പെടാത്ത ദേശം. ആരും ഇഷ്ടപ്പെടാത്ത ദേശം ചിന്തിച്ചോക്കൂ. നാലാമത്തെ വന്നിട്ട് അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി. അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി. ആരും ഇഷ്ടപ്പെടാത്ത ദേശം, അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി. എന്താ സിമ്പിളാണ് ഗൈസ്, ചിന്തിച്ചോക്ക്. പിന്നെ കുറച്ചടുത്ത് കുറച്ച് വളരെ ഈസിയാണ്. ശബ്ദം ഉണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടേയിരിക്കുന്ന ജീവി. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടേയിരിക്കുന്ന ജീവി എന്താ? ചിന്തിച്ച് നോക്കൂ ഗൈസ്, ഏതാണ് നീ കുസൃതി ചോദ്യം നിങ്ങൾക്ക് വിചാരിക്കില്ലേ? വളരെ സിമ്പിളാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ് വന്നിട്ട് വളരെ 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 സിമ്പിളാണ്. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം. ഒന്ന് ചിന്തിച്ച് നോക്കിട്ടോ, വളരെ വളരെ സിമ്പിളാണ്. പിന്നെ വളരെ അടുത്തൊരു ക്വസ്റ്റ്യൻസ് വന്നിട്ട് വളരെ സിമ്പിളാണ് ഗൈസ്. അതിൽ ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയാൽ രണ്ട് ബക്കറ്റിൽ, ഓക്കെ, രണ്ട് ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്. അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുള്ളതാണ്. എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്? ഒന്നുകൂടി വായിക്കാം. രണ്ട് ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്, അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുള്ളതാണ്. എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്? വളരെ സിമ്പിളാണ്. ആ ചോദ്യത്തിന് തന്നെ ആൻസർ കിടക്കുന്നുണ്ട്. അപ്പം ചിന്തിച്ച് നോക്കട്ടോ എന്താണ് ഇതിൻ്റെ ആൻസർ എന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ജസ്റ്റ് അതിൻ്റെ ആൻസർ ഒന്ന് അറിയാൻ എനിക്കൊരാഗ്രഹം, ഞാൻ ജസ്റ്റ് നോക്കിക്കോട്ടെ. വളരെ സിമ്പിളാണ് കേട്ടോ. ആ കറക്റ്റാണല്ലേ. അയ്യോ, വളരെ കറക്റ്റാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വന്നിട്ട്, അച്ഛൻ വന്നു എന്ന് പേര് വരുന്നൊരു ഫ്രൂട്ട്. അച്ഛൻ വന്നു എന്ന് പേര് വരുന്നൊരു ഫ്രൂട്ട് അതെന്തായിരിക്കും? ഞാൻ ജസ്റ്റ് നോക്കട്ടെ, നിങ്ങൾക്കെനിക്കൊരു ആകാംക്ഷ അതെന്തായിരിക്കും എന്ന്. അയ്യോ, വളരെ കറക്റ്റാട്ടോ. ഇതൊക്കെ എവിടുന്നാണ്? വല്ലാത്തൊരു ബുദ്ധിയനല്ലേ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം അതേതാണോ? എൻ്റെ അമ്മ, ഒടുക്കത്തെ ബുദ്ധി തന്നെ ഞാൻ കണ്ട് ഞെട്ടിപ്പോയി ഗൈസ്. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ വേഗം കണ്ടുപിടിച്ചോളി. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്? കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാവുന്നത് എന്ത്? കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാവുന്നത് എന്ത്? എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? എങ്ങനെയൊക്കെ എഴുതിയാലും ശരിയാവാത്തത് എന്താണ്? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. അപ്പോൾ ഇത്രയൊക്കെ മതിയല്ലേ. ഇനി നാളെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ഞാൻ അടുത്തരും. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുന്നതെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കണ്ടുപിടിച്ചത് എല്ലാവരുടെ കമൻറ്റ്സ് എങ്ങനെയാണ് ഞാൻ നോക്കട്ടെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ബൈ.